ഉന്നതരായിട്ടുള്ള ആൾക്കാരാണ് ലഹരി പാർട്ടികൾ നടത്തിയത്. വലിയ വലിയ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ബന്ധുക്കൾ, സിനിമാ താരങ്ങളുടെ അണിയറ പ്രവർത്തകർ, സിനിമാ താരങ്ങൾ, വൻകിട പണക്കാരുടെ മക്കൾ, ഇവരൊക്കെ ചേർന്നിട്ടാണ് കൊച്ചി നഗരത്തിൽ മാത്രം ഇത്തരം ലഹരി പാർട്ടികൾ നടത്തിയത്. കേരളത്തെ സംബന്ധിച്ച് വികസനത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാർ ചെയ്യുമ്പോൾ ആ കാര്യങ്ങളൊന്നും ജനങ്ങളോട് തുറന്നു പറയാൻ തയ്യാറാവാതെ കേന്ദ്രവിരുദ്ധ പ്രചാരവേലയുമായി മുന്നോട്ട് പോകാമെന്നാണ് സർക്കാർ വിചാരിക്കുന്നത്. അതുകൊണ്ട് ആ കേന്ദ്രവിരുദ്ധ പ്രചാരണത്തിൻ്റെ പൊള്ളത്തരം തുറന്നു കാട്ടിക്കൊണ്ടുള്ള വ്യാപകമായിട്ടുള്ള പ്രചാരണ പരിപാടികൾ സംസ്ഥാനത്തുടനീളം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്താനാണ് ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് എടുക്കുന്ന ഓരോ നടപടികളിലും അവർ കൈകൊള്ളുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് മുനമ്പത്തിൻ്റെ കാര്യത്തിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ഞങ്ങൾ അന്നേ പറഞ്ഞു, ആ ജുഡീഷ്യൽ കമ്മീഷന് നിയമപരമായ സാധുതയില്ല. ഈ ജുഡീഷ്യൽ കമ്മീഷനെ കൊണ്ട് ഇത് പരിഹരിക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല. പ്രശ്നം അടിസ്ഥാനപരമായ നിലപാടിൻ്റെതാണ്. മുനമ്പത്തുള്ളത് വഖഫ് ഭൂമിയല്ല എന്നുള്ള വസ്തുത സർക്കാർ ജനങ്ങളോട് തുറന്നു പറഞ്ഞ് സമ്പൂർണമായിട്ടുള്ള അധികാരം മുനമ്പത്തെ നിവാസികൾ കൊടുക്കുന്ന കൊടുക്കുക മാത്രമാണ് ഇതിന് പോംവഴിയുള്ളത്. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ വഖഫ് ഭേദഗതി നിയമം പാസാക്കാൻ പോവുകയാണ്. വ്യക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് വഖഫ് ബോർഡിൻ്റെ കള്ളക്കളികൾ പൊളിച്ചടുക്കിക്കൊണ്ട് ഏത് ഭൂമിയും വഖഫ് ബോർഡിന് ഏറ്റെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇന്നത്തെ വഖഫ് നിയമം പരിഷ്കരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഇവിടെ സി പി എമ്മും കോൺഗ്രസും പറയുന്നത് ഞങ്ങൾ മുനമ്പത്ത് പ്രദേശവാസികളുടെ കൂടെയാണെന്നാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യു ഡി എഫിൻ്റെ നേതാക്കന്മാരും എം പിമാരും എല്ലാം അവിടെ പോയിട്ട് ആളുകളെ കബളിപ്പിക്കുകയാണ്. എന്നാൽ ദില്ലിയിൽ അവർ സമരത്തിലാണ്. വഖഫ് നിയമ പരിഷ്കാരത്തിനെതിരായിട്ടുള്ള സമരം ദില്ലിയിൽ സംഘടിപ്പിക്കുകയാണ് കോൺഗ്രസും ഇടതുപക്ഷവും. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വഖഫ് ഭൂമിയല്ല എന്നുള്ള നിങ്ങളുടെ മുനമ്പത്തെ നിലപാട് വസ്തുതാപരമാണെങ്കിൽ നിങ്ങൾ വഖഫ് നിയമ പരിഷ്കാരത്തിന് അനുകൂലമായിട്ട് പാർലമെന്റിൽ കൈ ഉയർത്തണം എന്നുള്ളതാണ്. കേരളത്തിലെ എം പിമാർ എല്ലാവരും, ബി ജെ പി എം പിമാർ ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അത് തുറന്നു കാണിച്ചുകൊണ്ടുള്ള വലിയ പ്രചാരണം മുനമ്പം വിഷയത്തിൽ ഏറ്റെടുത്ത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണം കൂടുതൽ ശക്തമാക്കാനാണിപ്പോൾ ഞങ്ങൾ ഇന്നലെ യോഗം ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ആശാവർക്കർമാരുടെ സമരത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഭീഷണി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ പരിശീലനത്തിന് ചെല്ലാത്ത, ട്രെയിനിങ്ങിന് പോകാത്തവരെ മൂക്കിൽ കയറ്റി കളയും എന്നൊക്കെയുള്ള പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അവരെ ജോലി കളയും.
അതുകൊണ്ട് ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് സമരം കൂടുതൽ ശക്തിപ്പെട്ടു വരുന്ന സാഹചര്യത്തിൽ അവർക്ക് വലിയ പിന്തുണ നൽകാനാണ് യോഗം തീരുമാനിച്ചത്. ഈ മാസം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തീയതികളിലായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ പതിനായിരക്കണക്കിന് സ്ത്രീകൾ അണിനിരക്കുന്ന വലിയ രാപ്പകൽ സമരം ഞങ്ങൾ തീരുമാനിച്ചു. ഈ മാസം ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം ആരംഭിച്ച് ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം വരെ കേരളത്തിലുള്ള പതിനായിരക്കണക്കിന് സ്ത്രീകൾ മഹിളാ മോർച്ചയുടെയും ബി ജെ പിയുടെയും നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് നടയിൽ രാപ്പകൽ സമരം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. കേരളം നടുങ്ങുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട വിഷയം. വ്യാപകമായ തോതിൽ ലഹരി മാഫിയ കേരളത്തിൽ അഴിഞ്ഞാടുകയാണ്. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് അതെല്ലാം കേന്ദ്രത്തിൻ്റെ ജോലിയാണെന്നാണ്. ലഹരി മാഫിയകൾ കേരളത്തിലെ യു പി സ്കൂളിന് മുമ്പിൽ പോലും, പ്രൊഫഷണൽ കോളേജിലും മറ്റ് പോളിടെക്നിക്കിലൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് സാധാരണ യു പി സ്കൂളിന് മുമ്പിൽ പോലും വ്യാപകമായ ലഹരി കച്ചവടം നടക്കുക. വലിയ തോതിൽ സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത് നടക്കുന്നത്. ലഹരി കേസുകൾ പിടിക്കുമ്പോഴെല്ലാം സി പി എമ്മുമായി ബന്ധപ്പെട്ടും മതതീവ്രവാദികളുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരെയാണ് പിടിക്കുന്നത്. ആ കേസുകളെല്ലാം തേച്ചു മാറ്റി കളയുകയാണ്. ഇപ്പൊ കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ നിന്ന് മൂന്ന് കിലോ കഞ്ചാവ് പിടിച്ചപ്പോൾ പോലീസ് അത് മുന്നൂറ് ഗ്രാമാക്കി മാറ്റി. എല്ലാ മാധ്യമങ്ങളിലും കോളേജ് ഹോസ്റ്റലിലെ എസ് എഫ് ഐ നേതാക്കളുടെ മുറിയിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്, ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. വലിയ പൊതിയായി സൂക്ഷിച്ചിരിക്കുന്ന കഞ്ചാവാണ് പോലീസ് അത് കോടതിയിലെത്തിക്കുമ്പോൾ പത്തിലൊന്നാക്കി കുറച്ചിരിക്കുകയാണ്. കാരണം എസ് എഫ് ഐ നേതാക്കന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി, അവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി കഞ്ചാവിൻ്റെ അളവ് കുറച്ചിരിക്കുകയാണ്. സി പി എം നേതാവായിട്ടുള്ള പ്രിൻസിപ്പൾ തന്നെ പറയുകയാണ്, ഇത് സ്ഥിരമുള്ള പരിപാടിയല്ല, വല്ലപ്പോഴും മാത്രം നടക്കുന്ന കാര്യമാണ്. അതിനെ ന്യായീകരിക്കുന്ന സമീപനമാണ് സി പി എമ്മിൻ്റെ നേതാവായിട്ടുള്ള പ്രിൻസിപ്പൾ നടത്തിയിരിക്കുന്നത്. സംസ്ഥാനം മുഴുവൻ വ്യാപകമായിട്ടുള്ള ലഹരി മാഫിയ സംഘങ്ങളുടെ അഴിഞ്ഞാട്ടമാണ്. കൊച്ചി നഗരത്തിൽ മാത്രം കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ പതിനഞ്ച് ലഹരി പാർട്ടികൾ നടന്നു. നിങ്ങൾ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. ലഹരി പാർട്ടികൾ കൊച്ചി നഗരത്തിൽ മാത്രം കേരളത്തിൽ പതിനഞ്ചെണ്ണം നടന്നു. നിങ്ങൾ ചാനലുകളെല്ലാം ഒന്ന് റീവൈൻഡ് അടിച്ച് നോക്കിയാൽ അറിയാം, കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ കേരളത്തിൽ നടന്നതാണ്.
ഒരിടത്തും നടപടിയുണ്ടായില്ല. ഉന്നതരായിട്ടുള്ള ആൾക്കാരാണ് ലഹരി പാർട്ടികൾ നടത്തിയത്. വലിയ വലിയ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ബന്ധുക്കൾ, സിനിമാ താരങ്ങളുടെ അണിയറ പ്രവർത്തകർ, സിനിമാ താരങ്ങൾ, വൻകിട പണക്കാരുടെ മക്കൾ, ഇവരൊക്കെ ചേർന്നിട്ടാണ് കൊച്ചി നഗരത്തിൽ മാത്രം ഇത്തരം ലഹരി പാർട്ടികൾ നടത്തിയത്. എല്ലാം സർക്കാർ തേച്ചു മാറ്റി കളഞ്ഞു. അപ്പോൾ സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയാണ് ലഹരി മാഫിയ സംഘങ്ങൾ കേരളത്തിൽ അഴിഞ്ഞാടുന്നത്. ഇത് വലിയ ആശങ്ക ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ ആശങ്കയോടുകൂടിയാണ് കുട്ടികളെ സ്കൂളിൽ അയക്കുന്ന സാഹചര്യമുള്ളത്. അതിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങൾ, ഹൈസ്കൂളിൽ പോലും മാരകമായിട്ടുള്ള അക്രമങ്ങളും കൊലപാതകങ്ങളും നടക്കുന്നു. ഇതെല്ലാം നടക്കുന്നത് ഈ ലഹരി മാഫിയ സംഘങ്ങൾ, പ്രത്യേകിച്ച് രാസലഹരികളുടെ ഏറ്റവും കൂടുതൽ വിനിയോഗം നടക്കുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുക. ഒരു നടപടിയും സർക്കാർ എടുക്കുന്നില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇരുപത്തി മൂന്നാം തീയതി, മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി മുപ്പതാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും വലിയ തോതിലുള്ള ജാഗ്രതാ സദസ്സുകൾ സംഘടിപ്പിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഇരുന്നൂറ്റി എൺപത് പാർട്ടി മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ വലിയ ബഹുജന ജാഗ്രതാ സദസ്സുകൾ ഞങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കേന്ദ്രവിരുദ്ധ പ്രചാരണത്തിന്റെ മറ്റൊരു മുഖമാണ് കടൽ മണൽ വാരലുമായി ബന്ധപ്പെട്ട പ്രചാരണം. ഒരടിസ്ഥാനമില്ലാത്ത പ്രചരണമാണ്. കേരളം മുഴുവൻ കടലോരത്ത് മണലൂറ്റുകയാണ്, ധാതു മണൽ ഖനനം ചെയ്യുകയാണെന്നൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. ഒരു ധാതു മണലും ഇവിടെ ഖനനം ചെയ്യുന്നില്ല. കൊല്ലത്തെ മൂന്ന് ബ്ലോക്കുകളിൽ മാത്രമാണ് എല്ലാ തരത്തിലുള്ള പാരിസ്ഥിതിക പഠനവും നടത്തി അവിടെ നൂറ്റാണ്ടുകളായിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്ന മണൽത്തിട്ട മാത്രമാണ് നീക്കം ചെയ്യാൻ കേന്ദ്രം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആലപ്പുഴയിലോ ചാവക്കാട്ടോ കേരളത്തിലെ മറ്റൊരു തീരത്തും ഒരു ഖനനവും കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടില്ല. അങ്ങനെ ഒരു നീക്കവുമില്ല. യാതൊരു തരത്തിലും മത്സ്യത്തൊഴിലാളികളെ ബാധിക്കാത്ത തരത്തിൽ വിശദമായിട്ടുള്ള പഠനം, പത്ത് മന്ത്രാലയങ്ങളുടെ പഠനം, പരിസ്ഥിതിയാകാതെ പഠനം, ഇതെല്ലാം നടത്തി മാത്രമാണ് യാതൊരു തരത്തിലുള്ള ദോഷവും നമ്മളെ കടൽ തീരത്തിനോ കടലിനോ സംഭവിക്കാത്ത തരത്തിലുള്ള വളരെ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് നടത്തൂ എന്ന് കേന്ദ്രം ആവർത്തിച്ച് പറഞ്ഞിട്ടും, കേരളത്തിന് ഇത് വളരെ പ്രയോജനം ചെയ്യുന്ന കാര്യമാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടും കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിലൊക്കെ ലോക്സഭയിലെ കോൺഗ്രസിൻ്റെ പ്രധാന നേതാവ് കെ സി വേണുഗോപാൽ കടലിൽ ചാടുകയാണ്. വേണുഗോപാലെ, കടലിൽ ചാടി ആത്മഹത്യയല്ലാതെ ഇനി കോൺഗ്രസിനും സി പി എമ്മിനും കേരളത്തിൽ രക്ഷയില്ല. ഈ കള്ളപ്രചാരണം കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല, അതിനെ ഞങ്ങൾ സമ്മതിക്കില്ല. എല്ലാ വിഷയങ്ങളിലും വ്യക്തതയോടുകൂടി ജനങ്ങളെ സമീപിച്ച് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏപ്രിൽ അഞ്ചാം തീയതി കൊല്ലത്ത് കടൽ മണൽ വാരലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വ്യാപകമായ ജനപിന്തുണ സംഘടിപ്പിച്ചുകൊണ്ടൊരു വലിയ ബഹുജന സമ്മേളനം ഞങ്ങൾ നടത്തി. അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും ജനങ്ങളെ ബോധിപ്പിക്കാൻ തീരുമാനിച്ചു. ഏപ്രിൽ ആദ്യവാരം തിരുവനന്തപുരത്ത് ഈ പറയുന്ന ആളുകളെല്ലാം ക്ഷണിച്ച് ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രചാരണത്തിലുള്ള എല്ലാവരെയും, ഇതിൽ ആശങ്കയുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയൊരു സെമിനാർ ഞങ്ങൾ ഈ വിഷയത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളം മുഴുവൻ ഈ ലോക്കൽ ബോഡി സ്ഥാപനങ്ങളെ, തദ്ദേശ സ്ഥാപനങ്ങളെ ഞെക്കിക്കൊല്ലുകയാണ് സർക്കാർ. അപ്പോൾ ആ വിഷയം ഫണ്ടില്ല ഒന്നിലും. Urban P M A Y നിലച്ചു, കരാറിൽ ഒപ്പിടാൻ സർക്കാർ തയ്യാറായില്ല. ജൽജീവൻ മിഷൻ നിലച്ചു, ആയുഷ്മാൻ ഭാരത് നിലച്ചു. കേരളത്തിൽ കേന്ദ്രം നേരിട്ട് നടത്തുന്ന, സംസ്ഥാന ഗവൺമെൻറ്റുമായി സഹകരിച്ച് നടത്തുന്നതുമായിട്ടുള്ള എല്ലാ പദ്ധതികളും അവതാളത്തിലായിരിക്കും. എല്ലാ പദ്ധതികളും അവതാളത്തിലായതിന് കാരണം സംസ്ഥാനത്തിൻ്റെ വിഹിതമില്ലാത്തത് കൊണ്ടാണ്. കേന്ദ്രം നേരിട്ട് നടത്തുന്ന പരിപാടികൾ മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടത്തുന്ന ഒരു പദ്ധതിയും കേരളത്തിൽ നടക്കാ നടപ്പാവുന്നില്ല. എല്ലാം കാരണം സംസ്ഥാന സർക്കാരിൻ്റെ പിടി പിടിപ്പുകേടാണ്. അതിനെതിരായി തദ്ദേശ സ്ഥാപനങ്ങളിൽ മുഴുവൻ, കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വ്യാപകമായിട്ടുള്ള പ്രചാരണവും പ്രക്ഷോഭവും ഞങ്ങൾ നടത്താൻ നിശ്ചയിച്ചിട്ടുണ്ട്.